സ്വാതന്ത്ര്യ ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന്. ജനഗണമന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം കുറ്റിപ്പുറത്ത് കേശവൻ നായർ. അശോകസ്തംഭം ദേശീയ മുദ്രയായി അംഗീകരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഇന്ത്യൻ ദേശീയ മുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം? ഉത്തരം സത്യമേവ ജയതേ. ദേശീയ മുദ്രകളെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഐക്കണോളജി. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ? ഉത്തരം ആന, സിംഹം, കാള, കുതിര. ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനികൾ? ഉത്തരം ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം? ഉത്തരം ഐക്യം, വിശ്വാസം, ത്യാഗം. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം Sarojini Naidu. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ഉത്തരം വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. I N C ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൻ്റെ ആദ്യ പ്രസിഡന്റ്? ഉത്തരം ഡബ്ല്യു സി ബാനർജി. ആറ്റിങ്ങൽ കലാപം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിന്. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ സ്മരണയ്ക്കായി?
ഉത്തരം ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സ്വാതന്ത്ര്യത്തിന് ശേഷം I N സിയുടെ ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജയ്പൂരിൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ദേശീയ ഗാനത്തിൻ്റെ ഹ്രസ്വരൂപത്തിന് എത്ര സമയമെടുക്കും? ഉത്തരം ഇരുപത് സെക്കൻഡ്. സ്വാതന്ത്ര്യത്തിന് ശേഷം I N സിയുടെ ആദ്യ പ്രസിഡന്റ്? ഉത്തരം പട്ടാഭി സീതാരാമയ്യ. നിലവിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്? ഉത്തരം മല്ലികാർജുൻ ഖാർഗെ. ബഹിഷ്കൃത് ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകനാര്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ആദ്യം ദേശീയഗാനം ആലപിച്ചത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത സെഷൻ. എന്നാണ് ആദ്യമായി ദേശീയഗാനം ആലപിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന്. പഠിക്കൂ പോരാടൂ സംഘടിക്കൂ ആരുടെ ഉദ്ബോധനമാണിത്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം? ഉത്തരം ശങ്കരാഭരണം. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയുടെ ദേശീയ നാണയമായ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം ഡി ഉദയകുമാർ. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. അലി സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. റൗലറ്റ് ആക്ട് നിലവിൽ വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിൻ്റെ പ്രചാരണാർത്ഥം? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. ബ്ലാക്ക് ആക്ട് എന്നറിയപ്പെടുന്നത് ഏത്?
ഉത്തരം റൗളക്ട് ആക്ട്. സാരെ ജഹാം സെ അച്ഛ എന്നതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി അച്ചടിച്ചത് ഏത് മാസികയിലാണ്? ഉത്തരം തത്വബോധിനി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്? ഉത്തരം വാഞ്ചി അയ്യർ. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പഞ്ചാബിലെ ഹുസൈനിവാല. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ ദേശീയ ഗീതം? ഉത്തരം വന്ദേ മാതരം. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥൻ്റെ പേര്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് ആഘോഷിച്ചത്? ഉത്തരം എഴുപത്തി അഞ്ച്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി പൈഗാം എന്ന വാരിക ആരംഭിച്ചതാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. നിയമലംഘനം ആരംഭിച്ച സത്യാഗ്രഹം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ജനിച്ച വർഷം? ഉത്തരം ഒക്ടോബർ രണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ അശോക സ്തംഭം എവിടെ നിന്നാണ് കടം കൊണ്ടത്? ഉത്തരം സാരനാഥിലെ അശോക ചക്രവർത്തി നിർമ്മിച്ച സിംഹസ്തംഭത്തിൽ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ വരവറിയിച്ചുകൊണ്ട് ഉച്ചഭാഷിണിയുമായി മുന്നിൽ നടന്ന സംഘത്തിന് നേതൃത്വം കൊടുത്തതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ദേശീയഗാനത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം ലാഹോറിൽ.
ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്.
സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോകൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണുക. നമ്മുടെ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thanks for watching.